എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി ഗവൺമെൻറ് യു പി സ്കൂളിലെ പ്രധാന കെട്ടിടത്തിൻ്റെ മേൽക്കൂര ഇന്നലെ രാവിലെയും വൈകുന്നേരവുമൊക്കെ ഉണ്ടായ ആ, കാറ്റിലും മഴയിലും പ്രധാന കെട്ടിടത്തിൻ്റെ മേൽക്കൂര തകർന്നു വീണു. അപ്പോൾ ഇന്നലെ ഒഴിവായതിനാൽ ആ, വലിയ അപകടങ്ങളൊന്നും വേറെ ഏ, കുട്ടികൾക്കോ ബാക്കിയുള്ളവർക്കോ ഒന്നും ഉണ്ടായില്ല. ഏ, ഭയങ്കര ഒരു ദുരന്തം ഉണ്ടാകേണ്ടത് ഏ, സർവശക്തൻ്റെ കൃപയാൽ അത് ഒഴിവായി കിട്ടി. ഇന്നലെ ഞായറാഴ്ചത്തത് തിങ്കളാഴ്ച ആയിരുന്നെങ്കിൽ എന്തെല്ലാം സംഭവം ഉണ്ടാകുമായിരുന്നു. എന്തായാലും ശരി, ആ, സർവശക്തൻ്റെ അനുഗ്രഹം കൊണ്ട് ആ, ദുരന്തം ഒഴിവായി കിട്ടി. അപ്പോൾ ആ സ്കൂളിന് ഏകദേശം നൂറ്റമ്പത് വർഷത്തെ പഴക്കമുള്ള സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാണ്. ഈ അവിടെ ഏത് സ്കൂളായിരുന്നു ഇപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെ, ആ, കൊല്ലം സിറ്റിക്കകത്തുള്ള ദേവ ആ സ്കൂളിൽ തന്നെ ഈ ഇലക്ട്രിസിറ്റി വയറുമായിട്ട് ബന്ധപ്പെട്ട് കേബിൾ കേബിളല്ല ഇലക്ട്രിക് ലൈൻ കൊടുത്തിരുന്നതിൽ ഒരു കുട്ടി പിടിച്ചിട്ട് ആ, മരിച്ച സംഭവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബാക്കിയുള്ള സ്കൂളുകളെങ്കിലും ഇതിൻ്റെ എല്ലാ സ്കൂളുകളും അതാത് ആ, ജില്ലയിലുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഡയറക്ടർമാരുടെ കീഴിലുള്ള ആ, പ്രധാനമായ അതിൽ ഭാരവാഹിത്വം വഹിക്കുന്ന അവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സ്കൂളിനായിരുന്നാലും രക്ഷകർത്താ സംഘടന കാണും, അവിടെ ഭരണസമിതി കാണും. അപ്പോൾ അവരെല്ലാം ശ്രദ്ധിക്കണ്ടേ, നമ്മുടെ മക്കളാണ് പഠിക്കുന്ന സ്കൂളിൽ, നമ്മുടെ മക്കളല്ലെങ്കിൽ അന്യന്റെ മക്കളായിരുന്നാലും ശരി, അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട മാതാപിതാക്കളായിരുന്നാലും രക്ഷകർത്താക്കളായി രക്ഷകർത്താക്കളായിരുന്നാലും ആ, രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നാലും പഞ്ചായത്തായിരുന്നാലും ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും ശരി, തകർന്നു വീണ ദുരന്തത്തിൽ നിന്ന് ഒഴിവായി. അവിടെ ആ, പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് സിക്കാരും ബി ജെ പിക്കാരും എല്ലാം പ്രതിഷേധിച്ചു. അത് പ്രതിഷേധിക്കണമല്ലോ. അതുപോലെ ആ, ഇന്ന് അത് പ്ര- പ്രതിരോധിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ഇറങ്ങേണ്ട കാര്യമില്ല. അത് ആദ്യമേ ഈ മാർക്സിസ്റ്റ് അണികൾക്ക് നിങ്ങൾ നിർദ്ദേശം, പാർട്ടി നിർദ്ദേശം കൊടുക്കേണ്ടതാണ്. പ്രതിഷേധിച്ചോട്ടെ. അവർ പ്രതിഷേധിച്ചാലേ ഈ നാട്ടിൽ പ്രതിഷേധവും അതും ഇതുമൊക്കെ ഉണ്ടായാലേ ഏഹ്, നല്ല നിയമങ്ങളും നല്ല പ്രവർത്തനങ്ങളും നടക്കും. ഏഹ്, പ്രതിപക്ഷമില്ലാതിരുന്നാൽ ഈ നാട് നശിച്ചു പോകും. അപ്പോൾ ആരും ചോദ്യം ചെയ്യാൻ ഇല്ലാന്ന് കണ്ടാൽ ഏത് രീതിയിൽ എന്ത് രീതിയിലും നടക്കാമല്ലോ. അപ്പൊ അങ്ങനെ അനുവദിക്കരുത് ആരെയും. ആർക്കും നിയമം കയ്യിലെടുക്കാനുള്ള പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അത് പ്രതിഷേധിച്ചോട്ടെ. ഇന്നിപ്പോ രാവിലെ അവിടെ പ്രതിഷേധം നടന്നു. പ്രതിഷേധം നടന്നപ്പോ അവിടെ ഒരു പഞ്ചായത്ത് സി പി എം പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ വന്ന് ആ, അവിടെ കയറാനൊക്കില്ല, സ്കൂളിൽ കയറാനൊക്കില്ല, സ്കൂളിൽ പ്രവർത്തനം നടക്കുകയാണ്, പഠിക്കുകയാണ്. എന്ത് പഠിക്കുന്നു? ഏ, തകർന്നു വീണ സമയത്ത് പിന്നെ സ്കൂളിൽ കുട്ടികളുണ്ടായിരുന്നെങ്കിൽ ആ പഠിത്തം നടക്കുമോ? എത്ര ദിവസം അടച്ചിടും, എത്ര ദിവസം സമരം ചെയ്യുന്നു, എത്ര ദിവസം ബന്ദ് നടത്തുന്നു. അപ്പോൾ അതെല്ലാം അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പുതിയ സ്കൂളിൽ പുതിയ ബിൽഡിങ്ങിലോട്ട് കുട്ടികളെ കൊണ്ടുവരുത്തി പഠിപ്പിച്ചിട്ട് പറയണ ആ ബിൽഡിങ് നേരത്തെ ഏ, പിന്നെ ആ- ആരും കുട്ടികളാരും പഠിച്ചിരുന്ന സ്കൂ പിന്നെ ക്ലാസ് റൂമല്ല ആ ബിൽഡിങ്ങിൽ നേരത്തെ ഒഴിവാക്കിയതാണ്. അത് പിന്നെ കോട്ടയത്ത് ഹോസ്പിറ്റലിൽ നടന്ന പോലെയാണ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന പോലെയാണ് അവർ പറയുന്നത്. ആ രോഗികളെല്ലാം നിർബന്ധമായിട്ട് ഡിസ്ചാർജ് വിട്ട് രായും രാവും പകലുമായിട്ട് അവരെ ഓടിച്ചു വിട്ടിട്ട് പിന്നെ പറയണ ആ ബിൽഡിങ് നേരത്തെ പിന്നെ ഒഴിവാക്കിയിട്ടിരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള പറച്ചിലല്ല. സ്കൂളാവുമ്പോഴേ സ്കൂളായാലും ഗവൺമെന്റ് സ്ഥാപനങ്ങളായിരുന്നാലും ജീർണാവസ്ഥയിലായാൽ അത് ചിലപ്പോൾ തകർന്നു വീഴും. നൂറ്റമ്പത് വർഷമൊക്കെ പഴക്കമുള്ളല്ലേ, പണ്ട് കാലത്ത് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാനുള്ളത് സമയാസമയങ്ങളിൽ കാലാകാലങ്ങളിൽ അതിന്റെ മെയിൻ്റനൻസ് നടത്തുക. അത് പിന്നെ പ്രവർത്തന യോഗ്യമല്ല എന്ന് കണ്ടാൽ അതിനെ ഒഴിവാക്കുക. പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് ഈ സർക്കാരിന്റെ ചുവപ്പ് നാടയിൽ കിടന്ന് കുരുങ്ങാതെ എത്രയും പെട്ടെന്ന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് അതിനെ പ്രവർത്തന യോഗ്യമാക്കുകയാണ് ചെയ്യേണ്ടത്. അത് എന്തായാലും നടന്നില്ല. എന്തായാലും ശരി, ദുരന്തമൊന്നും ഉണ്ടാവാതെ ഇങ്ങനെ നടന്നു. അപ്പൊ ശരിയാണ്, ആ സ്കൂളിന്റെ ഇതാണ് പിന്നെ ബിൽഡിംഗ് തകർന്നു വീണു. എന്തായാലും ദൈവകൃപയാൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, നമ്മളിതാ ഇന്ന് ഈ സ്കൂളിലോ ഈ ബിൽഡിങ്ങിലോട്ട് നമ്മൾ മാറ്റി എന്ന് പറഞ്ഞാൽ പോരെ. അല്ല, മാധ്യമ പ്രവർത്തകർ വിലക്കാണ്, നിങ്ങൾ ഫോട്ടോ എടുക്കാൻ പാടില്ല, നിങ്ങൾ സ്കൂളിനകത്ത് കയറാൻ പാടില്ല. എന്താണ്? ജനങ്ങൾ അറിയണമല്ലോ. നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ജനങ്ങൾ അറിയണം, ഗവൺമെന്റ് അറിയണം, അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരറിയണം. അവരറിയണമെങ്കിൽ മാധ്യമ പ്രവർത്തകരും മീഡിയകളും എല്ലാ സ്ഥലത്തും ഇറങ്ങി പുറപ്പെട്ടാലേ ഒക്കുള്ളൂ. അവര് വളരെയധികം ബുദ്ധിമുട്ടി ഓടി ചാടി വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങളിൽ എത്തിക്കാനാണ്. ജനങ്ങളിൽ എത്തിക്കട്ടെ, ജനങ്ങൾ കാണട്ടെ, ജനങ്ങൾ അറിയട്ടെ, എങ്കിലേ ഗവൺമെന്റ് ആയിരുന്നാലും ഉണർന്ന് പ്രവർത്തിക്കുള്ളൂ. അതിനെ തടയാൻ വേണ്ടി നിൽക്കുന്നവന്മാര് എന്തോ എന്താണ് അവര് ചട്ടമ്പിത്തരം കാണിക്കുക? സ്കൂളിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരുടെ എങ്ങും കുടുംബസ്വത്തോ പിതൃസ്വത്തോ അല്ലെങ്കിൽ മാതാവിന്റെ സ്വത്തോ ഒന്നും അല്ലല്ലോ സ്കൂള്. സ്കൂൾ എന്ന് പറഞ്ഞാൽ പബ്ലിക് സ്ഥാപനമാണ്. ആ സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളിൽ കയറാൻ ഒക്കില്ല, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് തിട്ടൂരം കാണിക്കാൻ ഈ സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഏഹ് യാതൊരു ബോധമില്ലാത്ത ഇങ്ങനെയുള്ളവന്മാരാണ് ആ പാർട്ടിയെ നശിപ്പിക്കുന്നത്. അവർ വരട്ടെ, കാണട്ടെ, കേൾക്കട്ടെ, ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് ജനങ്ങൾ ഇത് തുറന്ന പുസ്തകമാകണം. ഗവൺമെന്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഗവൺമെന്റ് എന്ന് പറയുന്ന ജനങ്ങൾക്ക് എപ്പോഴും കയറി ഇറങ്ങാനുള്ള സ്ഥലമാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണം, ജനങ്ങളുടെ ക്ഷേമം എങ്ങനെയാണെന്ന് നോക്കണം, ജനങ്ങളുടെ സൗകര്യം എന്താണെന്ന് നോക്കണം. അതാണ് ഒരു ഗവൺമെന്റിന്റെ കടമ എന്ന് പറയുന്നത്. കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്, കൊച്ചു കുട്ടികൾ, ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിൽ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായി കുട്ടികൾക്ക് അപകടം ഉണ്ടായാൽ ആ സമയത്ത് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ശരി, പിന്നെ ഒരു പിന്നെ പഞ്ചായത്ത് മെമ്പർ പിന്നെ പറയാണ് ഇവിടെ ഈ സ്കൂളിൽ കയറാനൊക്കില്ല, നിങ്ങൾ പുറത്തു പോകണം. മാധ്യമപ്രവർത്തകരോട് പറയാണ്, പ്രതിഷേധമായിട്ട് വന്നിടത്തും അതുമാണ് പറയുന്നത്. എന്താ അവർ പ്രതിഷേധിച്ചോട്ടെ. സി പി എമ്മുകാരാണ് പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്നതും കെ എസ് യുക്കാരും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ നേതൃത്വത്തിൽ അല്ലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള അവരുമാണ് ഗവൺമെന്റ് ഗവൺമെന്റാണ് ഈ കേരളം ഭരിക്കുന്നതെങ്കിൽ സി പി എമ്മുകാരും എസ് എഫ് ഐക്കാരും എന്താണ് പിന്നെ പ്രതിഷേധിക്കില്ലേ? അപ്പൊ അതുപോലെയേ ഉള്ളൂ. അപ്പൊ ആ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ മാർഗത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും ആർക്കും അടിച്ചമർത്താനോ അത് വേണ്ടാന്ന് പറയാനോ ആർക്കും അധികാരമില്ല. അതുകൊണ്ട് അതിനുള്ള ഇത് അവർക്കുള്ള അവകാശം അത് അവർക്ക് വിട്ടുകൊടുക്കുക. മാധ്യമ പ്രവർത്തകർക്കുള്ള അവകാശം അവർക്ക് വിട്ടുകൊടുക്കുക. നിങ്ങൾ നോക്കി നിന്നാ മതി, ആ കാര്യങ്ങൾ നടക്കട്ടെ, ആ എന്തായാലും ശരി. അല്ലാതെ അവിടെ കയറി തടയാനും ചട്ടമ്പിത്തരം കാണിക്കാനും പോകാനും അവരുടെ ഒന്നും കുടുംബസ്വത്തൊന്നുമല്ല. അത് എല്ലാവർക്കും അവകാശപ്പെട്ടാണ്. പൊതുജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ അധ്യാപകൻ, പ്രധാന അധ്യാപകൻ ഹെഡ് മാസ്റ്റർ പറയാണ്, ആ നിങ്ങൾ നിൽക്കുന്ന കുഴപ്പമൊന്നുമില്ല, അത് നിൽക്കണം. കാര്യം ഹെഡ് മാസ്റ്റർക്ക് അറിയാമല്ലോ, ഇത്രയും കുട്ടികളുടെ ആയിരത്തോളം കുട്ടികളുടെ എന്തെങ്കിലും വന്നാൽ അതിന്റെ ഉത്തരവാദിത്വം തന്നെ ഹെഡ് മാസ്റ്റർക്കാണ്, പ്രധാന അധ്യാപകനാണ്. ചോദിക്കുന്നത് ആര് ചോദിക്കും? ഗവൺമെന്റ് ചോദിക്കും, വിദ്യാഭ്യാസ മന്ത്രിയായാലും വിദ്യാഭ്യാസ ഡയറക്ടർ ആയാലും ചോദിക്കുന്ന പഞ്ചായത്ത് മെമ്പറുടെ അടുത്തല്ലല്ലോ, ഹെഡ് മാസ്റ്റർ അടുത്തല്ലേ ചോദിക്കുന്ന. ഹെഡ് മാസ്റ്റർക്ക് പ്രശ്നമില്ല, അവർ വന്നോട്ടെ, കണ്ടോട്ടെ, കേട്ടോട്ടെ, അവർ നിന്നോട്ടെ, പ്രശ്നമില്ല. അപ്പോ സംഘർഷങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുക. അവസാനം ഇന്നത്തെ ഇന്ന് നടന്ന സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും വന്ന് പ്രതിഷേധിച്ചപ്പോ അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി സി പി എമ്മുകാരൻ ആ ഒരു മെമ്പർ പഞ്ചായത്ത് മെമ്പർ വരേണ്ട വല്ല കാര്യമുണ്ട്? അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർ പ്രതിഷേധിച്ചോട്ടെ. അവർ പ്രതിഷേധിക്കുന്ന ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്നതിൽ അതിന് വിട്ടുകൊടുക്കാനും അവിടെ അടിയും പിടിയും ഒക്കെ ഉണ്ടായി ഇല്ലാത്ത സംഘർഷം ഉണ്ടാക്കി അങ്ങനെയുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കണം. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുക, ജനങ്ങളുടെ ക്ഷേമം, കുട്ടികളുടെ ക്ഷേമം, കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ചെയ്യുകയൊക്കെയാണ് ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ കടമയെന്ന് പറയുന്നത്. അത് അവർക്ക് ഏതെങ്കിലും രീതിയിൽ പിന്നെ എന്തെങ്കിലും നോട്ടപ്പിശുവോ കൈകാര്യം ചെയ്യുന്നതിനുള്ള പിശുവോ ഉണ്ടെങ്കിൽ അവർ ഇങ്ങനെയുള്ള മാധ്യമ മാധ്യമങ്ങളും അവരിവരും വന്ന് അത് വീഡിയോ എടുത്തും അല്ലാതെ റിപ്പോർട്ട് ചെയ്താലേ ഗവൺമെന്റിന്റെ കണ്ണ് തുറക്കൂ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് സംഘർഷങ്ങൾ ഉണ്ടാക്കി നാട്ടിലെ അക്രമങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഈ അവിടെ നടന്ന സംഘർഷങ്ങളുടെ ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.